ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ് എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ വാ. ഇന്ന് നമ്മൾ പോർക്ക് ഫ്രൈ ചെയ്യാൻ പോകുന്ന വീഡിയോ ആണ് കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ പോർക്ക് നല്ലതായിട്ട് കഴുകിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ചേ ഉള്ളൂ. ഇത് നമുക്ക് ഒരു കുക്കറിനകത്തൊക്കെ കുക്കറിലേക്ക് ഇടാം. ഇത്രയേ ഉള്ളൂ. ഇവത്തിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി പേസ്റ്റ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ഇതും കൂടെ നമുക്കൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഈ പോർക്കിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇവത്തിലേക്ക് നമുക്ക് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പ്. അത് കഴിഞ്ഞ് വേണമെങ്കിൽ നമുക്ക് പിന്നീട്, ഞാനിപ്പോൾ ഇത്ര ഇടുന്നുള്ളൂ, ഉപ്പ് കല്ലാണിത്. എന്നിട്ട് ഒരു അല്പം വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഇതൊരു കുക്കറിനകത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു നാലഞ്ച് സീറ്റ് അടുപ്പിച്ച് ഒന്ന് നന്നായി വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിനാവശ്യമുള്ള സാധനങ്ങൾ ഞാൻ പിന്നെ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, തേങ്ങാക്കൊത്തുണ്ട്, തക്കാളിക്കായുണ്ട്, നമുക്ക് ചുമന്ന മുളകും കൂടി ഇടണം. പിന്നെ ഇതിന് വേണ്ട മസാലകൾ, മുളക് പൊടിയുണ്ട്, ഇതിനകത്ത് കാണുമ്പോൾ കളർ ഇച്ചിരി കുറവാണ്. മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, മഞ്ഞപ്പ മഞ്ഞപ്പൊടിയുണ്ട്, പിന്നെ കുരുമുളക് പൊടിയുണ്ട്, ജീരകപ്പൊടി, പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇതെല്ലാം ഉണ്ട് ഇതിനകത്ത്. എൻ്റെ കെട്ടിയവൻ ഇതെല്ലാം എന്നും വേണം. ഇറച്ചിയും മീനും എല്ലാം ഫ്രൈയും വേവിച്ചതും എല്ലാം എന്നും വേണം. കറിയെക്കാട്ടിലിഷ്ടം ഫ്രൈ ആണ്. അപ്പോൾ എന്നും ഇതൊക്കെ ഉണ്ടാക്ക ഉണ്ടാക്കണം. അപ്പോൾ അത് ഞാൻ പോർക്ക് ഞാൻ കുക്കറിനകത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് സീറ്റി അടിച്ചിട്ട് നമുക്കിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. വെച്ചു ആ പാത്രത്തിൽ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഈ മസാലകളെല്ലാം നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കണം. ഇതെല്ലാം നമുക്ക് നന്നായി വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അടുപ്പ് കത്തിച്ചത് കൊണ്ടാണ് ഇന്ന് ഞാൻ അടുപ്പ് വെച്ചത്, അല്ല ഗ്യാസേ വെച്ചേന്. അടുപ്പ് കത്തിച്ചല്ലോ. അപ്പം പിന്നെ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം.
ഇതുകൊണ്ട് അവരുടെ കട്ട് പറിച്ചുകൊണ്ട് വന്നു.
നേരത്തെ പറഞ്ഞു പറഞ്ഞു.
ഇനി ഇവത്തിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കണ്ടോ, എല്ലാം കൂടെ നമുക്ക് ഒന്നിച്ച് തന്നെ അങ്ങ് ഇടാം. എന്നിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഇത് ഞാൻ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. ക്യാമറ കയ്യിൽ തന്നെ ഇരിക്കുവാണ്. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കാണിക്കാം കൂട്ടുകാരെ. ഇനി വെച്ചിരിക്കുന്ന പോർക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചേ ഉള്ളൂ, ഇട്ട് കൊടുത്ത് ഇളക്കാം. ഇതിന് നന്നായി ഫ്രൈ ആകണം. ഫ്രൈ ആകുന്നവരെ നമുക്ക് ഇളക്കാം. ഇതും കൂട്ടി ചോറ് കഴിക്കാനായിട്ട് എൻ്റെ കെട്ടിയവൻ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാനിത് ഉണ്ടാക്കുന്നതെന്ന് അറിഞ്ഞപ്പം എന്നാൽ ഇനി ഇതും കഴി കൂട്ടിയ ചോറുണ്ടെന്നുള്ളതെന്നും പറഞ്ഞിരിക്കുക. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അദ്ദേഹം പലഹാരങ്ങളൊന്നും കഴിക്കത്തില്ല, അത് ഞാൻ മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ. അപ്പം എനിക്ക് വേണ്ടിയിട്ട് പിന്നെ ഞാനും മെനക്കെടാറില്ല. ഞാൻ ചോറൊക്കെ കഴിച്ച് മത്തി അയിലയൊക്കെ ഉണ്ടായിരുന്നതൊക്കെ കൂട്ടി ചോറ് കഴിച്ച് ഞാൻ ഇനി ഇത് ഫ്രൈ ആയിട്ട് കഴിക്കാനായിട്ട് വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് കൂട്ടുകാരെ കാണിക്കാം. നമ്മുടെ പോർക്ക് ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കണ്ടോ, നല്ല അടിപൊളി പോർക്ക് കറി ഞാൻ റെഡിയാക്കി. അപ്പം നമുക്കൊരു പ്ലേറ്റിലേക്ക് അതൊന്ന് സെർവ് ചെയ്യാം. അപ്പം നമുക്ക് പോർക്ക് കറി ഒരു ഇലയിലേക്കൊന്ന് സെർവ് ചെയ്യാം. നല്ല അടിപൊളി കുരുമുളകൊക്കെ ഇട്ട് വെച്ച നല്ല തേങ്ങാക്കൊത്തുമൊക്കെ ഇട്ട് വെച്ച നല്ല അടിപൊളി പോർക്ക് കറിയാണ്. കണ്ടോ കണ്ടോ കൂട്ടുകാരെ, അങ്ങനെ പോർക്ക് പോർക്ക് ഫ്രൈ റെഡി ആയിരിക്കുകയാണ്. ഇതിന് കഴിച്ചിട്ട് എൻ്റെ കെട്ടിയവൻ ഇതിൻ്റെ അഭിപ്രായം പറയും. അങ്ങനെ എൻ്റെ കെട്ടിയവൻ വന്ന് ആഹാരം കഴിക്കാനായിട്ടിരിക്കുകയാണ്. ചോറുണ്ട്, റേഷനരിയുടെ ചോറാണ് കേട്ടോ. മോര് കാച്ചിയതുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്, മ അയല കറി വെച്ചതുണ്ട്, പിന്നെ പോർക്ക് ഫ്രൈ ഉണ്ട്. ഇപ്പോൾ കൂട്ടിയിട്ട് പറയും എങ്ങനെയുണ്ടെന്ന്. കഴിക്കേ, കഴിക്കുമ്പം കണ്ണൊന്നും കാണത്തില്ല. പപ്പ ഈ പോർക്ക് കഴിച്ചിട്ട് പറഞ്ഞേ കൊള്ളാമോ എന്ന്. എന്തായാലും സത്യസത്യസന്ധമായിട്ട് പറയും, ഇവിടെ നാറ്റിക്കും എന്നെ.
കഴിഞ്ഞ പ്രാവശ്യം വെച്ചേക്കാളും അടിപൊളിയായി. Super super.
അടിപൊളിയാണ്, Super. കണ്ടോ, കഴി കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കറിയാന്നല്ലോ വെച്ചത്, കറി.
കഴിഞ്ഞ പ്രാവശ്യം വെച്ചേക്കാളും നന്നായി. ഞാൻ പറഞ്ഞു തന്നുണ്ട്.
ഇത് ഫ്രൈയാ. കൈ അത് കറി, ഇത് ഫ്രൈ. കണ്ടോ, അപ്പം സൂപ്പറാണെന്ന് എൻ്റെ കെട്ടിയവൻ പറഞ്ഞിട്ടുണ്ട്. കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് തന്നെ വിളിച്ച് പറയുന്ന കൂട്ടത്തിലാണ്. അപ്പം കൊള്ളാം. അപ്പോൾ കുറച്ച് കഴിക്കുക കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.